വിഷൻസറിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത് ഗഡ്സറിൽ അവസാനിക്കുന്ന KGL ട്രക്കിങ്ങിൻ്റെ മൂന്നാം ദിവസം അങ്ങനെ തുടങ്ങുന്നു. രാവിലെ തന്നെ ബെഡ് കോഫി കണക്ക് ചായയും ബിസ്ക്കറ്റും കിട്ടി. കൂടെ ബ്രേക്ക്ഫാസ്റ്റിനായി റൊട്ടിയും വെജ് കുർമയുമായിരുന്നു ഉണ്ടായിരുന്നത്. ലഞ്ചുമെടുത്ത് നടത്തം ആരംഭിച്ചു. നമ്മൾ ഇന്നലെ വൈകുന്നേരം കണ്ട വിഷൻസർ ലേക്കിൻ്റെ സൈഡിലൂടെയായിരുന്നു നടത്തം. ചെറിയൊരു കയറ്റം കയറി നിരപ്പായൊരു പ്രദേശത്തെത്തും. അവിടെ ഒരു ലേക്കുണ്ട്. ആ ലേക്കിൻ്റെ പേരാണ് കിഷൻസർ ലേക്ക്. ഇവിടെ അല്പസമയം റെസ്റ്റൊക്കെ എടുത്ത് വീണ്ടും നമ്മൾ യാത്ര തുടർന്നു. ഇനി കയറാനുള്ളതാണ് ഏറ്റവും KGL തന്നെ ഏറ്റവും ഹയസ്റ്റ് പീക്കിലേക്കുള്ള യാത്ര. ഗഡ്സർ പാസ് എന്നാണ് ആ പോയിന്റിനെ വിളിക്കുന്ന പേര്. അവിടേക്കാണ് ഇനി യാത്ര. അത്യാവശ്യം നല്ല സ്റ്റീപ്പായിട്ടുള്ള കയറ്റം തന്നെയാണ്. നല്ല സ്ലോപ്പും ഉണ്ട്. കാൽ വഴുതി വീണാൽ നേരെ താഴേക്ക് തന്നെ പോകും. അതുകൊണ്ട് സൂക്ഷിച്ച് വളരെ പതുക്കെ കയറിയാൽ മതി. കയറുന്നിടത്ത് നമുക്ക് റെസ്റ്റൊക്കെ ചെയ്ത് വളരെ പതുക്കെ മേലോട്ട് കയറിയാൽ മതി.
താഴെ നിന്ന് കണ്ട കിഷൻസർ ലേക്കാണ് ആ കാണുന്നത്. അത് മുകളിലേക്ക് കയറുന്തോറും ആ കിഷൻസർ ലേക്കിന് കൂടുതൽ കൂടുതൽ ഭംഗി വന്നുകൊണ്ടേയിരുന്നു. നല്ല വെയിലുമുണ്ട്, തണുപ്പുമുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം കുടിക്കുന്നതിൽ ഏതൊരു കുറവും വരുത്തരുത്. എപ്പം വേണമെങ്കിലും ഡീഹൈഡ്രേഷൻ സംഭവിക്കാം, അത് നമ്മൾ അറിയില്ല. കുതിരപ്പുറത്തും നമുക്ക് ഈ കയറ്റം കയറാം. അതിന് 2000 രൂപയാണ് പെർ ഹെഡിന്. അങ്ങനെ 13,750 അടി ഉയരത്തിലുള്ള ഗഡ്സർ പാസ് എന്ന പോയിന്റിൽ ഞങ്ങളെത്തി. ഇത് മീറ്ററിൽ പറയുകയാണെങ്കിൽ 4200 മീറ്റർ. KERALA MOUNTANEERING CLUB-ൻ്റെ നേതൃത്വത്തിൽ വന്ന ഞങ്ങളെല്ലാവരും ചേർന്നൊരു ഗ്രൂപ്പ് ഫോട്ടോയും എടുത്ത് കുറേ അധികം സമയം നമ്മൾ ഗഡ്സർ പാസിൽ ചെലവഴിച്ചു. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കിഷൻസർ ലേക്കും ഗഡ്സർ ലേക്കും കാണാം. ഒത്തിരിയേറെ സമയം ഇവിടെ ചെലവഴിച്ചതിന് ശേഷം നേരെ ഇന്ന് ടെൻറ്റ് സ്ഥിതി ചെയ്യുന്ന ഗഡ്സറിലേക്കുള്ള യാത്ര ആരംഭിച്ചു. അത്യാവശ്യം നല്ല ഡീപ്പായിട്ടുള്ള ഇറക്കം തന്നെയാണ് ഇനിയുള്ളത്. അത് നേരെ ചെന്നെത്തുന്നത് ഗഡ്സർ ലേക്കിനടുത്താണ്. അവിടെയാണ് നമ്മളിന്ന് കൊണ്ടുവന്ന ലഞ്ച് കഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ലേക്കിലേക്ക് പോകുന്ന ഈ വഴിയിലാണ് ഈ മഞ്ഞുകൾ ഉറഞ്ഞു കിടക്കുന്ന ഈ കാഴ്ചകളുള്ളത്. ഇതും കണ്ട് ആസ്വദിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും യാത്ര തുടരാം. ഈ KGL യാത്രയിൽ വളരെ അത്യാവശ്യമായി വേണ്ടതാണ് ഒരു സൺഗ്ലാസും സൺസ്ക്രീമും നല്ല ട്രക്കിംഗ് ഷൂവും. ഇതാണ് നമ്മൾ കാണുന്ന ഗഡ്സർ ലേക്ക്. ഇവിടെയാണ് നമ്മളിന്ന് ലഞ്ച് കഴിക്കാനിരിക്കുന്നത്. ഈ ലേക്കിലിറങ്ങാനും ഗൈഡ് അനുവാദം തന്നില്ല.
ഇന്ന് മൊത്തം നടക്കാനുള്ളത് 14 കിലോമീറ്ററാണ്. ഇനി നേരെ ചെന്നെത്തുന്നത് മിലിറ്ററി ചെക്ക് പോയിന്റിലാണ്. അതായത് KGL ട്രക്കിങ്ങിൻ്റെ രണ്ടാമത്തെ മിലിറ്ററി ചെക്കിംഗ് ഏരിയ. അവിടെ ഫോട്ടോയ്ക്കോ വീഡിയോയ്ക്കോ ഒന്നിനും അവർ അനുവാദം തന്നില്ല. നമ്മുടെ ഫ്ലാഗിന് കീഴിൽ നിന്നുകൊണ്ട് ഞങ്ങളെല്ലാവരും മിലിറ്ററി ഓഫീസർമാരും ചേർന്ന് ദേശീയ ഗാനവും ആലപിച്ചു.
Punjab Sindhu Gujarat Maratha Dravida Utkal Banga Vindhya Himachal Yamuna Ganga Uchchal Jaladi Taranga Tava Shubh Name Jage, Tava Shubh Ashish Mage, Gahe Tava Jaya Gatha. Jana Gana Mangal Dayaka Jaya He Bharat Bhagya Vidhata. Jaya He, Jaya He, Jaya He, Jaya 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 He. Bharat, Bharat, Bharat Mata ki jai! Vande, Vande.
Military check post കഴിഞ്ഞ് വരുന്ന ഏരിയയാണിത്. അവിടെ കുറച്ച് ഗ്രാമീണർ താമസിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ ഗഡ്സറിലുള്ള ഞങ്ങളുടെ ടെൻറ്റ് ക്യാമ്പിലെത്തി. ഞങ്ങളെ കൂടാതെ വേറെ ഒത്തിരി 7ഓളം ഗ്രൂപ്പുകൾ വേറെയും ഉണ്ടായിരുന്നു ഇവിടെ. ഇതാണ് ഞങ്ങളുടെ കിച്ചൺ. അവർ ഞങ്ങൾക്ക് വേണ്ട ഫുഡ് പ്രിപ്പയർ ചെയ്യുന്ന തിരക്കിലായിരുന്നു. ഈ ടെൻറ്റ് സ്ഥിതി ചെയ്യുന്നതിൻ്റെ അടുത്ത് തന്നെ വളരെ ശക്തിയാർജിച്ച് ഒഴുകുന്ന ഒരു അരുവിയും ഉണ്ടായിരുന്നു. നാളെ ഈ പുഴ മുറിച്ച് കടന്ന് വേണം നമുക്ക് പോകാൻ. മഞ്ഞിലൂടെ വേണം നമുക്കിത് ഈ പുഴ മുറിച്ച് കടക്കാൻ. നാളത്തെ അടുത്ത വീഡിയോയിൽ അത് കാണിക്കുന്നതാണ്.
ആ കാണുന്ന നീല ടെൻ്റാണ് നമ്മുടെ ഗൈഡുമാർ താമസിക്കുന്ന ടെൻറ്റ്. ഇത് ഞങ്ങളുടെ ഡൈനിങ് ഏരിയയാണ്. ഡൈനിങ് ടൈമിൽ ഇത് ഒന്നിച്ചിടും. ഞാൻ ഈ വീഡിയോയൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ദേ അങ്ങ് അകലെ ക്രിക്കറ്റ് കളി നടക്കുന്നു. ഇതാരാ ഇവിടെ വന്ന് ക്രിക്കറ്റ് കളിക്കുന്നതെന്നറിയാൻ അങ്ങോട്ട് പോയപ്പോഴാണ് കൂടെയുള്ളവർ പറഞ്ഞത് ഇത് കേരളവും കാശ്മീരും തമ്മിലുള്ള കളിയാണെന്ന്. അങ്ങനെ ഈ മലയുടെ അടിവാരത്തിൽ വന്ന് ക്രിക്കറ്റ് കളിക്കാനും സാധിച്ചു. ക്രിക്കറ്റ് കളിയും കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും നേരെ ടെൻറ്റിലേക്ക് മടങ്ങി. മഞ്ഞിലൂടെയുള്ള ക്രോസിങ്ങുമായി അടുത്ത വീഡിയോയിൽ കാണാം.